ഓർണമെൻറ്റ്സ് മേക്കിങ്ങിന് എങ്ങനെ ഈ നീഡിൽ ത്രെഡ് കോർക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിന് മുമ്പ് ഞാനൊരു പേൾ നെക്ലേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു നമ്മളിതിനകത്ത് ത്രെഡ് എങ്ങനെയാണ് ഈ സൂചിയിൽ കോർക്കുന്നതെന്ന്. ഇത് Nylon ത്രെഡാണ്. ഈ Nylon thread നമ്മളിങ്ങനെ എടുത്തിട്ട് ഒറ്റയടിക്ക് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറില്ല. കാരണം എന്താ, അതിൻ്റെ ഹോൾ ഇത് നൈസായിട്ടുള്ള നീഡിലാണ്, കണ്ടോ, തീരെ ചെറുതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ത്രെഡിനെ കയറ്റാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു ഈ ത്രെഡ് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഒരറ്റം ഇങ്ങനെ പിളർത്തണം. കാണാവോ? കണ്ടോ, ഒരറ്റം നമ്മളിങ്ങനെ പിളർത്തിയെടുക്കണം. കണ്ടോ, ഒരറ്റം പിളർത്തിയെടുത്തതിന് ശേഷം അതിൽ ഒരു ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇപ്പോൾ കട്ടി കുറഞ്ഞിട്ടില്ല എന്നൊക്കെ ത്രെഡിനെ നമുക്ക് കട്ടി കുറഞ്ഞ് കിട്ടി. കണ്ടോ. അപ്പോൾ ഇനി ഈ തുമ്പിന് ഈ ലെങ്ത് കുറഞ്ഞ തുമ്പില്ലേ, ആ അറ്റത്തെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫെവി കൊണ്ട് പശ വച്ച്, ഫെവി പശ വച്ച് നമുക്ക് ഈ അറ്റത്തെ ഒട്ടിച്ച് വയ്ക്കാം. ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. നമ്മൾ ഈ പശ വെച്ച് നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇനി അത് ഉണങ്ങി കിട്ടുന്നു കേട്ടോ. ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണേ. ഉണങ്ങിയതിന് ശേഷം കണ്ടോ, അപ്പം നമുക്ക് ഇതിൻ്റെ അറ്റം നൈസായിട്ട് കിട്ടില്ലെന്നൊക്കെ കണ്ടോ. അപ്പോൾ ഈ തുമ്പ് ഈ അറ്റം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കോർത്തെടുക്കാം. പെട്ടെന്ന് ഈസിയായിട്ട് നമുക്ക് കോർക്കാൻ പറ്റും കേട്ടോ. നൂലിൻ്റെ അറ്റം നമ്മൾ പിളർത്തി ഒരു സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പശ വെച്ചൊട്ടിച്ചപ്പോൾ ഇതാണ്ട് നല്ല ഷാർപ്പാക്കി കിട്ടില്ലെന്നൊക്കെ. അപ്പോഴായി തിന്നായിട്ടുള്ള സൂചി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുള്ളൂ കേട്ടോ. കണ്ടോ, കോർത്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇനി വേണ്ട അളവ് ഒരു മാല കോർക്കാനായിട്ട് നമുക്ക് വേണ്ട അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇങ്ങനെ കൈ പിടിച്ചിട്ട് നമ്മുടെ ഈ അടുത്ത ഈ ഷോൾഡർ വരെയുള്ള ഒരളവായിട്ട് എടുക്കണ്ടേ. എന്നിട്ട് അതിൻ്റെ ഒരു ഇരട്ടി ഒരു കൈ പിടിച്ചിട്ട് നമ്മുടെ ഒരു ഷോൾഡർ വരെ എടുത്തിട്ട് അതിൻ്റെ ഇരട്ടി നമ്മളിതിങ്ങനെ മടക്കിയെടുക്കുക. ആ പേൾ നെക്ലേസൊക്കെ ചെയ്യാനാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ഇരട്ടിയോടെയും കാണണം കേട്ടോ. കാരണം നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തല്ല വരുന്നത്. അപ്പോൾ നമുക്കൊരു ഇതിൻ്റെ ഒരു ഇരട്ടിയോടെയും വേണം. അപ്പോൾ ഇതൊരു ബാങ്കിളൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് ഒരു ബാങ്കിൾ ഒരു സിംഗിൾ ലെയർ മാലയൊക്കെ ചെയ്യാൻ നമുക്ക് ഈ അളവ് മതി. കൈ നിവർത്തി പിടിച്ചിട്ട് നമ്മുടെ ഒരു തോൾ വരെയുള്ള ഒരു അളവെടുക്കുക. എന്നിട്ട് അതിന് നമ്മൾ ഒന്നും കൂടി ഇങ്ങനെ മടക്കിയെടുക്കുക കേട്ടോ.
നമുക്ക് ആവശ്യത്തിനുള്ള thread നമ്മൾ എടുത്തതിന് ശേഷം കണ്ടോ, ഇനി ഈ അറ്റത്തെ സ്വല്പം ഇതുണ്ടോ ഒരു പോയിന്റ് നമ്മളിങ്ങനെ വിട്ടതിന് ശേഷം ഈ തുമ്പ് തമ്മിലിങ്ങനെ പശ തേച്ച് ഒട്ടിച്ചെടുക്കണം. ഈ പശ, ഈ ഫെവിബോണ്ട് പശ നമ്മളെടുത്തിട്ട് ശേഷം നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ, ഇത് രണ്ടിനെ നമ്മൾ ഒന്നാക്കണം. ഒന്നാക്കിയിട്ട് വേണം ഇത് പേള് കോർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പശ നമ്മൾ തേച്ചിട്ട് കണ്ട പശ ഇതുപോലെ നന്നായിട്ട് തിക്കായിട്ട് രണ്ട് പോയിന്റും കൂടി നമ്മളിങ്ങനെ പശ പിടിച്ചിട്ട് തേച്ചെടുക്കണം കേട്ടോ. കണ്ടോ, അങ്ങനെ നന്നായിട്ട് അറ്റം വരെ നമ്മൾ തേച്ചെടുക്കണം. എന്നിട്ടത് വെയിറ്റ് ചെയ്യാനായിട്ട് ഉണങ്ങണം. കുറച്ച് പശ വീണ്ടും നമ്മളെടുത്തിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ അറ്റം വരെ നന്നായിട്ട് പശ തേച്ച് ഉണങ്ങാൻ അനുവദിക്കണം. ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് പേളൊക്കെ കോർത്തെടുക്കാനായിട്ട്. അപ്പോൾ പശ ഒരു കാരണവശാലും നമ്മുടെ നീഡിലാകരുത് കേട്ടോ. നീഡിൽ ഇതിൽ ചേർന്ന് നിൽക്കുന്ന പോയിന്റിലും ആകരുത് കേട്ടോ. ഒരു പോയിന്റ് വിട്ടിട്ട് വേണം നമ്മൾ പശ തേച്ചൊട്ടിക്കാനായിട്ട്. നോക്കിക്കേ കണ്ടോ, നമ്മുടെ നീഡിലിൽ നമ്മൾ thread കോർത്തിട്ട് നന്നായിട്ട് കണ്ടോ സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ടോ. നമുക്കപ്പോൾ പേൾ കോർക്കാൻ നല്ല എളുപ്പമായിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓർണമെൻറ്റ്സ് മേക്കിംഗ് ചെയ്യാനായിട്ട് നീഡിലിൽ thread കോർക്കുന്ന വിധം കണ്ടോ, നന്നായിട്ട് ഉണങ്ങിപ്പോകും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. ഓക്കെ.